ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി മാന്തൽ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. ഈ മീനിനെ ഞങ്ങൾ മാന്തൾ അല്ലെങ്കിൽ മാന്ത എന്നൊക്കെ പറയും കേട്ടോ. സംഭവം അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാൻ എടുക്കുക. അതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്കൊരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി, അതായത് കുഞ്ഞുള്ളി ചേർക്കാം. മൂന്ന് പച്ചമുളക് നടു കീറിയത്, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇതേ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് തക്കാളി കേട്ടോ, മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് തക്കാളിയാണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതേ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന ഈ പൊടികളൊക്കെ നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ തന്നെയുള്ളൂ കേട്ടോ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മളിതൊരു ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പും കൂടിയും ചേർക്കുക. എന്നാലേ ആ മസാലയൊക്കെ പേസ്റ്റ് ചെയ്ത് കഴിയുമ്പം ആ മസാലയിലൊക്കെ നമുക്ക് ഉപ്പൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ മീൻ കറിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ചെടുക്കാം. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഒരു പേസ്റ്റില്ലേ, അത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയ്ക്ക് ഇത് ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈവിടാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇതൊന്ന് ചൂടായിട്ട് ഇതിൽ ഇങ്ങനെ ഒരു ബബിൾ വരും, അതുവരെ ഇത് ഈ ഒരു പാകത്തിൽ വരും. ഈ ഒരു സമയമാകുമ്പം നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് സാധാ പുളിയാണ് കേട്ടോ. ഒരു നാരങ്ങ വലിപ്പത്തിൽ അര കപ്പ് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെച്ചതായിരുന്നു. ആ വെള്ളവും അതുപോലെ തന്നെ ആ പുളിയും വെള്ളത്തിലൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പുളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുടംപുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി ചേർക്കുന്ന സമയത്ത് അധികം പുളിയില്ലാത്ത പുളി വേണം ചേർക്കാൻ. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. ഇപ്പം ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം കുറവുണ്ടെങ്കിൽ മാത്രം കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചത് കാരണം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതേ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ഗ്രേവി നല്ലപോലെ തിളച്ച് വരണം.
ഇതേ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാന്തൽ അല്ലെങ്കിൽ മാന്ത, ഇത് അര കിലോ ആണുള്ളത്. അത് ദേ നമ്മളിതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനെല്ലാം ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മാന്ത മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് വേവ് വേണ്ടാത്തൊരു മീനാട്ടോ മാന്ത. ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മളിത് മീനൊക്കെ ഉടഞ്ഞു പോകും. ഇനി ഇത് കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇതുപോലെ ഇട്ട് അടച്ചു വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റിൻ്റെ ചോടെ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായി കിട്ടും, മീനൊക്കെ വെന്തും കിട്ടും. അങ്ങനെ ദേ തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി നമ്മുടെ മാന്തക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് മാന്തമീൻ മാത്രമല്ല, മത്തിയാണെങ്കിലും അയിലയാണെങ്കിലും എന്ത് വെച്ചിട്ടും നമുക്കിതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ തന്നെ നല്ല ചൂടോട് ചൂട് കുറഞ്ഞിട്ടോ സെർവ് ചെയ്യാം. ഇനി അതല്ല, ഇതൊന്നും കൂടി റിച്ച് ആവണം, കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഇതേ നല്ല കട്ടിയുള്ള ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാലും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീൻ ഒരുപാട് നേരം ഇട്ടിളക്കി കഴിഞ്ഞാൽ മീനൊക്കെ ഉടഞ്ഞു പോകും. ഇപ്പം തന്നെ മീനൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. ആ ചൂടിൽ കിടന്നിട്ട് നമ്മുടെ കറി ഇവിടെ സെറ്റാവും കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലപോലെ കുറുകി സെറ്റായി കിട്ടും. അപ്പം നമ്മുടെ ഈ ഒരു കറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ നിൽക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.